എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഉലർത്തിയത്. അതിനുവേണ്ടി ബീഫ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, സ്വല്പം മീറ്റ് മസാലയൊക്കെ ചേർത്തൊന്ന് വേകാൻ വെച്ചു. ആ നേരം കൊണ്ട് ചെറിയ ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവയൊക്കെ നന്നാക്കിയെടുത്ത് അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത്, വറ്റൽമുളക് നാലെണ്ണം, മല്ലിയില തുടങ്ങിയവയൊക്കെ ചേർക്കുന്നുണ്ട്. ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായി അതിൽ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയ നേരം കൊണ്ട് അതിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഒരു ബ്രൗൺ നിറമാവുമ്പം സവോള അരിഞ്ഞത് അതിൽ ചേർക്കണം. സവോള അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവയൊക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തു. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഇതിൽ കുറച്ച് ഉപ്പുപൊടി ചേർക്കാം. ഞാൻ ബീഫിൽ ഉപ്പിട്ടത് കൊണ്ട് ഇതിൽ ഉപ്പുപൊടി ഞാൻ ഒഴിവാക്കുകയാണ്. ഉപ്പ് കുറവാണെങ്കിൽ ലാസ്റ്റിൽ ചേർക്കാം. അതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്കിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല തുടങ്ങിയവയെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചേർത്ത്. കാരണം വീഡിയോ തന്നെ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കുറച്ച് പോരായ്മയുണ്ട്. ഒരു കൈ ഫോണും പിടിച്ച് ഒരു കൈയിലാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നല്ലവണ്ണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഉലർത്തി വേവിച്ച് വെച്ച ബീഫ് അതിലോട്ട് ചേർക്കുന്നു. നന്നായി അത് ഇളക്കിയെടുക്കണം. അതൊരു അഞ്ച് പത്ത് മിനിറ്റ് ചെറുതീയിൽ കിടന്നൊന്ന് വേവണം. ഇത് നന്നായി വെന്തിരിക്കുന്നതാണ്. എന്നാലും ഇതൊന്ന് മസാലയും ഇതെല്ലാം അതിലൊന്ന് പിടിക്കണം. അതിനുവേണ്ടി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെറുതീയിൽ വേവണം അവിടെ കിടന്ന്.
വാങ്ങാൻ നേരം അതിൽ കുറച്ച് മല്ലിയില ചേർക്കണം. പിന്നെ കറിവേപ്പില എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടിപ്പോൾ ചേർത്തില്ല. അത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല youtubeil വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ. പക്ഷേ ഇത്രയും തൊണ്ണൂറ്റാറ് സബ്സ്ക്രൈബറായി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം.